ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും maluz world ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ താരൻ എന്ന് പറയുന്നത് നമ്മുടെ മുരിങ്ങയിലയാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു പിടി മുരിങ്ങയില എടുക്കുക. അത് നന്നായിട്ട് ഇതിലടത്തി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഒരു ചെറിയ ഗ്ലാസ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വേറെ വെള്ളമോ മറ്റു കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഈ കഞ്ഞിവെള്ളവും ഈ പറഞ്ഞതുപോലുള്ള മുരിങ്ങയിലയും നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ വീഡിയോ കാണുന്ന
ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം ഒരു അരിപ്പയോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയോ എടുത്ത് നന്നായിട്ട് അരിച്ചെടുക്കുക. അതിൻ്റെ ഇലയൊക്കെ അരഞ്ഞ ഭാഗങ്ങളൊക്കെ മാറ്റി അതിൻ്റെ നീര് മാത്രം, അതിൻ്റെ ആ ജ്യൂസായിട്ട് വരുന്നത് മാത്രം എടുക്കുക. മറ്റേ ഇലയും പൊടിയും അതിൻ്റെ ഇലയൊക്കെ അരയുമ്പോൾ ഉള്ള പൊടിയും ഒന്നും വരരുത്. കാരണം അതൊക്കെ കഴുകി കളയാൻ, തലയിൽ തേച്ചിട്ട് കഴുകി കളയാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും. അത് പോകാനൊക്കെ കുറച്ച് പാട് വരും. മുരിങ്ങയില ആയതുകൊണ്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഇതുപോലെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. ഈ മുരിങ്ങയില എന്ന് പറയുന്നത് തലയിൽ അപ്ലൈ ചെയ്യുന്നതും കഴിക്കുന്നതും അത്രയേറെ ഗുണമുള്ള ഒന്നാണ്. അയണിൻ്റെ കുറവ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറിക്കിട്ടും കഴിക്കുമ്പോൾ. മുടിയിൽ തേക്കുമ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ, താരൻ അതുപോലുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്പം ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതിന് വിട്ട് മുടി രണ്ട് സൈഡായിട്ട് വകന്നിട്ട് മുടിയുടെ ചെടയെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രമേ തലയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ ഒന്നെങ്കിൽ ഹെയറിൽ നേരത്തെ ഓയിൽ ചെയ്ത് മുടിയിൽ കുറച്ച് എണ്ണമയം ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പാക്കിൽ ഒരു table spoon coconut oil add ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തലയിൽ തേക്കാം. അല്ല ഡ്രൈ ആയിട്ടുള്ള ഹെയറിലോ അല്ലെങ്കിൽ വെറും ഈ പാക്ക് മാത്രമായിട്ടോ യൂസ് ചെയ്യാൻ പാടില്ല.
മുടി നന്നായിട്ട് ഉടക്കെടുത്തതിന് ശേഷം തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നല്ല രീതിയിൽ തന്നെ തലയോട്ടിയിൽ എല്ലാ ഭാഗത്തും തേക്കുക. അതുപോലെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ ഏത് ഭാഗത്താണോ അവിടെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. തലമുടി ഇങ്ങനെ നന്നായിട്ട് വകുന്നെടുത്തിട്ടോ അതുപോലെ തന്നെ ബാക്ക് സൈഡ് മുടി ഫ്രണ്ടിലോട്ടിട്ടിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് മസാജ് ചെയ്യുക. മുടി കൊഴിച്ചിലുള്ളവർ അധികം മസാജ് ചെയ്യാൻ നിൽക്കരുത്, കൂടുതലായിട്ട് മുടി പൊഴിയും. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ മുടി കെട്ടി വെക്കുക. ജലദോഷത്തിൻ്റെയൊക്കെ നീരിറക്കത്തിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കുക. അത്യാവശ്യം നല്ല തണുപ്പുള്ളൊരു പാക്കാണ്, അധികം സമയം നിൽക്കരുത് അങ്ങനെയുള്ളവർ. തേച്ച് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സാധാ പച്ചവെള്ളത്തിൽ കഴുകുക. മറ്റു ഷാമ്പുവോ അല്ലെങ്കിൽ താളികളോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവണം, യൂസ്ഫുൾ ആവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.